നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊക്കെ അങ്ങനെ ഒടുവിലെ ക്ലൈമാക്സിന് അവിടെ അടുക്കുകയാണ്. ഇനിയിപ്പോ അധിക ദിവസങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ അവസാനം നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ആ കുറച്ച് നിമിഷങ്ങളൊക്കെയാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ ഒടുവിൽ കണ്ടു എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞ അപർണ നെഞ്ചു പൊട്ടി കരയുവാണ്. അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സ്വന്തം അച്ഛനെ അപർണ തള്ളിപ്പറഞ്ഞു. അപർണയ്ക്ക് മനസ്സിലായി തന്റെ അച്ഛൻ തന്നോട് ഇത്രയും കാലം ചെയ്ത കൊടും ക്രൂരത എന്താന്ന്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാ. താൻ അച്ഛന് വേണ്ടി മാത്രമാ ജീവിച്ചേ. എന്നിട്ടോ എന്നിട്ട് ഇങ്ങനെയൊരു അവസ്ഥ തനിക്കുണ്ടായി. താൻ തന്റെ ജീവിതം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. താൻ തനിക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല, അച്ഛന് വേണ്ടിയിട്ട് അളകാപുരിയെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ജീവിച്ചേ. അങ്ങനെയൊക്കെ ഓർത്ത് അപർണ ഇരിക്കുമ്പത്തേനും ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ അപർണ, എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല. അല്ല, നിനക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇവിടുന്ന് വീട്ടിലേക്ക് പോയ അപർണയല്ല വന്നിരിക്കുന്നേ. നീ നിന്റെ അച്ഛനെ തള്ളി പറയണമെങ്കിൽ അതിന് പിന്നിൽ എന്തേലും ഒരു കാരണമില്ലാതിരിക്കില്ലോ. ആ സമയത്ത് അപർണ പറഞ്ഞു, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ജാനകിക്ക് മനസ്സിലായി, അവൾക്കറിയാം താനിപ്പോ അവളുടെ സഹോദരിയാന്ന്. അവൾക്കൊന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനിലാ. തന്നെ കുറെ വെല്ലുവിളിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അപർണ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോ ജാനകിക്ക് സങ്കടവും. എത്രയൊക്കെ ജാനകിയെ ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും ജാനകി നോക്ക് തന്റെ കൂടപ്പുറപ്പാ, അതിനേക്കാളുപരി അമലിന്റെ ഭാര്യയാണ്. ആ ഒരു ചിന്ത ജാനകിയുടെ മനസ്സിലുണ്ട്. ജാനകി പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി. കുറച്ച് കഴിയുമ്പത്തേനും അഭി അങ്ങോട്ട് വന്നു. അഭി വന്നു കഴിഞ്ഞപ്പം ജാനകി കാര്യങ്ങളൊക്കെ പറയണ. അവൾ എന്തൊക്കെയോ അറിഞ്ഞ മട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരു പക്ഷേങ്കിൽ വസുന്ധരാമ്മയോട് ചോദിച്ച കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചിരിക്കും. അങ്ങനെ ജാനകി വസുന്ധരാമ്മയെ വിളിച്ചു. വസുന്ധരാമ്മയെ വിളിച്ചു കഴിഞ്ഞപ്പോ വസുന്ധരാമ്മ സത്യാവസ്ഥകളെല്ലാം തുറന്നു പറയാണ്. അവള് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് അങ്ങോട്ട് വന്നിരിക്കുന്നേ. ഒടുവില് തമ്പിയേട്ടനോട് പറഞ്ഞു, ഇനി നിങ്ങളുടെ മുഖം പോലും എനിക്ക് കാണണ്ട, നിങ്ങൾ മരിച്ചാൽ പോലും ഞാൻ കയറി വരത്തില്ലെന്നും പറഞ്ഞാ പോന്നിരിക്കുന്നേ. അവൾ ആകെപ്പാടെ തകർന്ന മട്ടില്ല ജാനകി വന്നിരിക്കുന്നേ. അവളെ ഒന്ന് നോക്കിക്കോണം, എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട്. വസുന്ധരാമ്മ ധൈര്യമായിട്ടിരിക്കുക, അവൾക്കൊന്നും സംഭവിക്കില്ല അതും പറഞ്ഞ് ജാനകി സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. മോൾക്കറിയാലോ, ഇത്രയും കാലം ദൈവതുല്യനായിട്ടാണ് തമ്പിയേട്ടനെ അവൾ സ്നേഹിച്ചേ. എന്നെ പോലും അവളത്ര സ്നേഹിച്ചിട്ടില്ല, അവൾ അവളെ പോലും സ്നേഹിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ തമ്പിയേട്ടൻ ഇങ്ങനെ ഒരു ചതി ചെയ്തെന്നറിഞ്ഞപ്പോ അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറവാ. അതുപോലെ തന്നെ ഇവിടെ ആള് അങ്ങേർക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല. മോൾ അറിഞ്ഞു കഴിഞ്ഞപ്പോ അപ്പൊ തൊട്ട് തുടങ്ങിയ കൂടിയാ മോളെ, ഇവിടെ അതേ ഇരിപ്പ് തന്നെയാന്ന് പറഞ്ഞു. സാരമില്ല വസുന്ധരാമ്മ, ടെൻഷൻ അടിക്കണ്ട, അപർണയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് വസുന്ധരാമ്മയെ സമാധാനിപ്പിച്ചാണ് ജാനകി കോള് കട്ട് ചെയ്യുന്നത്. അതേസമയം അഭി ചോദിച്ചു, അല്ല എന്തു പറ്റി, കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? എല്ലാം അറിഞ്ഞു അവള്, എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞിട്ടാണ് അവൾ ഇരിക്കുന്നത്. അപ്പോഴേക്കും അഭി പറഞ്ഞു, ഇപ്പൊ അവൾക്കൊന്നും മിണ്ടാൻ മേലാത്ത അവസ്ഥയായിരിക്കും, നമ്മളോടൊന്നും പറയാനും മേല. ഇത്രയും കാലം അവൾ കൊണ്ടുവരുന്ന അഹങ്കാരമൊക്കെ ഒരു നിമിഷം കൊണ്ട് മാറിയല്ലോ. ഏയ് നമുക്ക് അവളെ എങ്ങനെ അളക്കാൻ പറ്റില്ല. അവളുടെ മനസ്സിലെ ചിന്ത എന്താണെന്ന് നമുക്കിപ്പോ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. അഭിയേട്ടാ, ഒരുപക്ഷെ അമൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. അവളിനി വല്ല കടുങ്കൈ ചെയ്യുമെന്ന് പോലും എനിക്ക് പേടിയുണ്ട്. അഭി പറഞ്ഞു. അവൾ അങ്ങനെയൊന്നും ചെയ്യാൻ വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് രാധാമണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. രാധാമണി വന്നു കഴിഞ്ഞപ്പം ഉള്ള കാര്യം ജാനകി പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രാധാമണി പറഞ്ഞു, അല്ലെങ്കിലും വസുന്ധര ഇത് പറയുമെന്ന് എനിക്കറിയായിരുന്നു. ആ ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ വസുന്ധരയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേ. ഇത് കുറച്ച് നേരത്തെ അറിയേണ്ടതായിരുന്നു. ഇനി ആ തമ്പി തല പൊക്കിക്കൊണ്ട് വരില്ല, എന്റെ മോളെ കൊല്ലാനായിട്ടും വരത്തില്ലല്ലോ. എന്നാലും അമ്മേ, അവൾ അറിഞ്ഞെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ എന്തിന് അവൾ അറിയാൻ വേണ്ടി നമ്മൾ കുറെ ആഗ്രഹിച്ചിട്ടല്ലേ. അവളുടെ അഹങ്കാരം തീരട്ടെ. ഇത്രയും കാലം അവൾ അവൾക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല. ഇനിയെങ്കിലും അവളുടെ കണ്ണ് തുറക്കുവാണെങ്കിൽ അവൾ ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഒരു പ്രതിമ കണക്കെയാണ് ആ സമയം അവരുടെ മുറിയിലിരിക്കുന്നത്. അവളുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവാണ്. താനും ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു എല്ലാവരുടെ മുന്നിൽ. ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ടാണ് അമല് പലവട്ടം തന്നോട് പറഞ്ഞത്, നീ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ജാനിയടത്തിയോട് നീ കാണിക്കുന്ന ഈ ക്രൂരതയ്ക്ക് നിനക്ക് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. നീ നെഞ്ചു പൊട്ടി കരയും. പക്ഷെ അന്നൊക്കെ താൻ വെല്ലുവിളിയായിട്ട് നിന്നു. താന് അമലിന്റെ വാക്കുകളൊന്നും ചെവിക്കൊണ്ടില്ല. തന്റെ മനസ്സിൽ തന്റെ അച്ഛന് ഒരു രാജാവിനെ പോലെയായിരുന്നു. പക്ഷെ ഇപ്പൊ താനത് മനസ്സിലാക്കുന്നു. അതൊക്കെ ഓർത്തപ്പോ ഭയങ്കര ടെൻഷനായി. ഒരു പക്ഷെ രാധാമണി എന്ന് പറയുന്ന ജാനകിയുടെ അമ്മ എത്രമാത്രം സഹിച്ചിട്ടുണ്ടായിരിക്കും. അവരെ പീഡിപ്പിച്ചു. അങ്ങനെ ജാനകി ഉണ്ടായി. എന്തൊക്കെ ക്രൂരത തന്റെ അച്ഛൻ ചെയ്തേ. അപർണയുടെ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ഈ സമയം തമ്പിയാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനില്ല. തമ്പിയുടെ മനസ്സിലേക്ക് അപർണയുടെ വാക്കുകൾ വന്നു. നിങ്ങളൊരു അച്ഛനാണോ? ഇപ്പം ഈ ലോകത്തിൽ ഏറ്റവും ഭാവിയായ പെൺകുട്ടി ഞാനാണ്. ഞാൻ നിങ്ങളെ വിശ്വസിച്ചു, നിങ്ങളെ സ്നേഹിച്ചു, ദൈവതുല്യനായിട്ട് കണ്ടു. എന്നിട്ട് നിങ്ങളോ എന്നോട് ഈ ചതി ചെയ്തില്ലേ? നിങ്ങളിപ്പൊ സ്വന്തം ചോരയെ ജാനിയെ കൊല്ലാൻ ശ്രമിച്ചു. നാളെ എന്നെ കൊല്ലുന്ന കൊല്ലില്ലെന്ന് ആര് കണ്ടു? അവൾ അങ്ങനെ പറഞ്ഞു. തന്റെ മോള് തന്നെ കുത്തി പറഞ്ഞിരിക്കുന്നു. ഇനി താൻ ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല. അല്ലെങ്കിലും തനിക്കിനി ജീവിക്കാനുള്ള അർഹതയുണ്ടോ? താൻ ഇത്രയും കാലം ആരറിയരുത് എന്ന് ആഗ്രഹിച്ചിരുന്നോ? അവസാനം അവളും അറിഞ്ഞിരിക്കുന്നു. എല്ലാ കള്ളത്തരങ്ങളും മൂടി മൂടി വെച്ച് ഇത്രയും നാളും മുന്നോട്ട് പോയി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല തമ്പിക്ക്. തമ്പി നന്നായിട്ടിരുന്ന് മദ്യപിക്കുവാണ്. ഉം എത്ര സമയം മദ്യപിച്ചെന്ന് പോലും അറിയത്തില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ വസുന്ധര വന്നു. വസുന്ധര വന്നിട്ട് പറഞ്ഞു, ദേ മതി തമ്പിയേട്ടാ, ഇതിപ്പോ കുറെ സമയമായല്ലോ തുടങ്ങിയിട്ട്. നീ നിന്റെ പാട് നോക്കി പോടി. ഉം എന്റെ മോളെല്ലാം അറിഞ്ഞു. എന്റെ മോൾക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും കാലം ജീവിച്ചേ. വസുന്ധര പറഞ്ഞു, ആര് പറഞ്ഞു മോൾക്ക് വേണ്ടിയിട്ടാന്ന്? മോൾക്ക് വേണ്ടി ജീവിച്ചായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരു പണി ചെയ്യില്ലായിരുന്നു. നിങ്ങൾ അവൾക്ക് ഇത്രയെങ്കിലും സമാധാനം കൊടുത്തിട്ടുണ്ടോ? അവൾ ജനിച്ചപ്പം മുതൽ അവളുടെ മനസ്സിലേക്ക് അളകാപുരിയെക്കുറിച്ചുള്ള ക്രൂരതകൾ പറഞ്ഞു കേൾപ്പിച്ചുകൊണ്ടിരുന്നു. അവരങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. അവളെ എന്നിട്ട് വളർത്തിക്കൊണ്ടുവന്ന ആ രീതിയിലാ. എന്നിട്ടോ അവള് പക പോക്കാനായിട്ടൊരു ജന്മമായിട്ട് മാറി. അവള് ചോദിച്ച ചോദ്യം കേട്ടായിരുന്നോ നിങ്ങള്?
അവളൊരു ചാവേറാണോന്ന്, അവളെ ചാവേറായിട്ടല്ലേ നിങ്ങൾ വളർത്തിക്കൊണ്ട് വന്നേന്ന്. ശരിക്കും അവള് ചോദിച്ച ചോദ്യം സത്യമല്ലേ? നിങ്ങൾ അതിന് ഉത്തരം കൊടുക്കേണ്ടിയിരുന്നേ. നിങ്ങളുടെ ഉത്തരം മുട്ടിപ്പോയില്ലേ? ഇനിയെങ്കിലും മനസ്സിലാക്ക്, നിങ്ങളുടെ ഈ പകയും വിദ്വേഷമൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. ആണായിട്ടും പെണ്ണായിട്ടും ഒറ്റ മോളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ജീവൻ നിങ്ങൾ നശിപ്പിച്ചു. എന്നിട്ട് നിങ്ങൾ എന്ത് നേടി? ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ സാധിച്ചോ? അതും പറഞ്ഞിട്ട് വസുന്ധരാമ്മ അങ്ങോട്ടേക്ക് പോയി. ആ സമയം തമ്പി പലതും ചിന്തിച്ചു. താന് രാധാമണിയെ കണ്ടുമുട്ടിയതും അവരെ നശിപ്പിക്കുന്നു. അതിനുശേഷം പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ സേന്റെ മരണത്തിന് ശേഷം തന്നെ തമ്പിയുടെ മനസ്സൊന്നും ഉലഞ്ഞായിരുന്നു. പക്ഷെ എന്നാലും തമ്പി അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഒടുവിൽ എന്ത് ചെയ്തു? തമ്പിക്ക് തോന്നി തനിക്ക് ജീവിക്കണ്ട, ഇനി ഇനി ജീവിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ല. തന്റെ മോള് തന്നെ കുറ്റപ്പെടുത്തും. നാളെ സമൂഹത്തിന് മുന്നിൽ താൻ ഒറ്റയായിട്ട് നിൽക്കേണ്ടി വരും. രാധാമണി വാരിസിന് കൊണ്ട് കേസ് കൊടുത്താൽ താൻ ജയിലിലേക്ക് പോകും. അങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. തമ്പി മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയി അവിടെ ഇരുന്ന് പിസ്റ്റളെടുത്തു. തോക്കെടുത്തോണ്ട് വന്ന് ഇങ്ങനെ കുറെ സമയം ആലോചിച്ചിരുന്നു. ഇത്രയും കാലം താൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ തന്റെ മോളെ പോലും താൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ആ സേനം പോലും ഒടുവില് ആ ഭാരം താങ്ങാനാവാതെ, പാവഭാരം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്യുകയോ ചെയ്തേ. അപ്പൊ തനിക്കും ജീവിച്ചിരിക്കാനുള്ള അർഹതയില്ലെന്ന് തമ്പിക്ക് തോന്നി. തമ്പി ആ തോക്ക് നെറ്റിയിലേക്ക് ഇങ്ങനെ ഉന്നം വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി ജീവിക്കണ്ട എന്ന് കരുതിയിട്ട് നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മദ്യലഹരിയിലാണ് തമ്പി. ഒന്നും അറിയ അറിയാതെ ഇങ്ങനെ ഇരിക്കുക. കുറെ സമയം കഴിഞ്ഞപ്പോ തമ്പി തന്നെ സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്യുവാണ്. വെടിവെച്ച കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അകത്തുണ്ടായിരുന്ന വസുന്ധര ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞാൽ നോക്കിക്കഴിയുമ്പോഴത്തേനും കാണുന്ന കാഴ്ച, തമ്പി രക്തത്തെ കുളിച്ച് അവിടെ കിടന്ന കാഴ്ച. ഒരു നിമിഷം വസുന്ധര ഞെട്ടിപ്പോയി. വസുന്ധര പോയി തമ്പിയേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്കും തമ്പിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് പോലും വസുന്ധരയ്ക്ക് മനസ്സിലായില്ല. ആകെപ്പാടൊരു വെപ്രാളം, ഒരു ഞെട്ടല്. അതിൽ നിന്ന് മുക്തി നേടാൻ ഒന്ന് രണ്ട് മിനിറ്റ് വേണ്ടി വന്നു. പെട്ടെന്ന് തന്നെ ഫോണെടുത്തു. ഫോണെടുത്ത് ജാനകിനെ ആദ്യം വിളിക്കുന്നേ. വേറെ ആരെ വിളിക്കണമെന്നും അറിയത്തില്ല. ജാനകിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ അങ്ങേര് പോയിന്ന് പറയണ. ആര് പോയ കാര്യം വസുന്ധരാമ്മ പറയണേ? നിന്റെ അച്ഛൻ എന്ന് പറയുന്ന ആ മനുഷ്യമൃഗമുണ്ടല്ലോ, അയാള് സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്യുന്നു. ഏ ആത്മഹത്യ ചെയ്യുന്നോ? അതെ മോളെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മോളൊരു കാര്യം ചെയ്യാ, അവളോടൊന്ന് പറ, അപർണയോട് പറ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. പെട്ടെന്ന് തന്നെ ജാനകി അഭിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അഭിയോട് പറഞ്ഞു, അഭിയേട്ടാ അയാളുണ്ടല്ലോ തമ്പി, അയാൾ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്തെന്നോ? അതെ. ഇത് അവിടെ നിന്ന് രാധാമണി കേട്ടു. രാധാമണിയുടെ ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരി വന്നു. താ കുറെ കാലം മുമ്പ് ആഗ്രഹിച്ച കാര്യം ഇത്. അയാളെ കൊല്ലണമെന്ന് തന്നെയാണ് തന്റെ മനസ്സിൽ. പക്ഷെ ഇപ്പോഴത് സാധിച്ചിരിക്കുന്നു. അയാൾ ആത്മഹത്യ ചെയ്തു. അയാൾ ഇത് ചെയ്യും തനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം അയാൾ ചെയ്തു കൂട്ടിയ പാപഭാരം ഒടുവിൽ അയാൾ ഇറക്കി വെച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അയാളെ ഇഞ്ചിഞ്ചായിട്ട് മരിക്കേണ്ടി വരുന്ന അയാൾക്കറിയാം. സ്വന്തം മോള് പോലും തള്ളി പറഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ആ തമ്പിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. അതേസമയം അപർണ മുറിയിൽ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കാണ് അമല് വരുന്നത്. അമല് വന്നു കഴിഞ്ഞപ്പത്തിനും അമലിനെ വിളിച്ചുകൊണ്ട് അഭി കാര്യങ്ങൾ പറയണ. എടാ, ഇങ്ങനൊരു സംഭവമുണ്ട്, നീ വേണം അപർണയോട് പറയാനായിട്ട്. ഞാനോ? നീ തന്നെ എന്ന് പറയണം, അവൾ ഏത് സെൻസിൽ എടുക്കുമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അവളുടെ ഉള്ളിലല്ലേ തന്നെ ഇപ്പൊ വിഷമമുണ്ട്. ഞാൻ അവളുടെ ചേച്ചിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തൊട്ട് അവൾ ആകെപ്പാടെ വല്ലാത്ത ടെൻഷനിലായിരിക്കുന്നേ. പിന്നീട് അവർ മൂന്നുപേരും കൂടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അപർണ അവിടെയുണ്ട്. അപർണ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുവാണ്. അവരെ കണ്ടിട്ട് പോലും മൈൻഡ് ചെയ്യാതിരിക്കുക. ആ സമയത്ത് അമല എന്നിട്ട് പറഞ്ഞു, നിന്നോട് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപർണ എന്ത് എന്ത് കാര്യമാണ് പറയാനുള്ളത്? അത് നിന്റെ അച്ഛനുണ്ടല്ലോ തമ്പി, അയാൾ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞു. ഏ, ആത്മഹത്യ ചെയ്തോ? അതെ, അയാളെ വെടിവെച്ച് സ്വയം ആത്മഹത്യ ചെയ്തു. ഇത്ര സമയത്തെ പോലെ ഒന്നും ആയിരുന്നില്ല. ആ ഒരു വല്ലാത്തൊരു പ്രതിമ കണക്കെ ആ നി കേട്ടപടി അങ്ങനെ നിശ്ചലമായിട്ട് നിൽക്കുവാണ് അപർണ. കണ്ണിക്കൂടെ കണ്ണീരിങ്ങനെ ഒഴുകി. പക്ഷെ ഒന്ന് വേറൊന്നും ചോദിച്ചത് പോലുമില്ല. കാരണം എല്ലാവരുടെ മുന്നിൽ തോറ്റുപോയത് ഒരവസ്ഥ പോണക്ക്. ഇത്രയൊന്നും ചിന്തിച്ച കാര്യമായിരുന്നില്ലോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഒരിക്കലും പ്രതീക്ഷയല്ല. അങ്ങനെ ആ ഒരു നിപ്പ് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയും പറയാം. കാരണം അപർണയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറമാണ് ഇപ്പൊ നടന്നിരിക്കുന്ന കാര്യങ്ങൾ. ഒറ്റ ദിവസം കൊണ്ടാണ് ഈ ദുരന്തങ്ങളെല്ലാം കൂടെ വന്നിരിക്കുന്നത്. ഒന്നൊന്നായിട്ട് ദുരന്തങ്ങളെല്ലാം വേട്ടയാടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അപർണയ്ക്ക് ഒതുങ്ങിയേ മതിയാവുള്ളൂ. അപർണ ഇനിയിപ്പം നല്ലവളായിട്ട് അമലിനോടൊപ്പം ജീവിച്ചില്ലെങ്കിൽ അപർണയ്ക്കൊരു ജീവിതം ഉണ്ടാവാനും പോകുന്നില്ല. ഇനി ഏകദേശം ചിലപ്പം കുറച്ച് ദിവസം കൂടെ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. ക്ലൈമാക്സിനോട് അടുക്കുവാണ് കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ വരാം കേട്ടോ. അപർണ എങ്ങനെ ഇതിനെ ഉൾക്കൊള്ളുമെന്നും ഒക്കെ അതിൻ്റെ വിശേഷമായിട്ട് വരാം. അപ്പം എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.